സ്നേഹനിധികളായ കലാസ്നേഹികൾ, Shruthi Layam Music Changanasserryയുടെ പ്രോഗ്രാം ഞങ്ങൾ തുടരുകയാണ്. ഇതുവരെ ഞങ്ങളോട് സഹകരിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ മാന്യ കലാസ്നേഹികൾക്കും Shruthi Layam Music Changanasserryയുടെ ഹൃദയം നിറഞ്ഞ നന്ദി ഞങ്ങൾ അറിയിക്കുന്നു. തുടർന്നും നിങ്ങളെവിടെയും വിലയേറിയ സഹകരണം ഞങ്ങൾക്ക് ആവശ്യമാണ്. അതിനാൽ ഈ പ്രോഗ്രാം കാണുന്ന എല്ലാവരും ഞങ്ങളുടെ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വിമർശനങ്ങളും കമന്റിലൂടെ ഞങ്ങളെ അറിയിക്കുക. നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്ക് ഞങ്ങളുടെ ചാനൽ ഒന്ന് ഷെയറിലൂടെ എത്തിക്കുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എത്രയും വേഗം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് താഴെ കാണുന്ന ബെൽ ഐക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് ഞങ്ങളുടെ നോട്ടിഫിക്കേഷൻ തുടർന്നും നിങ്ങൾക്ക് ലഭിക്കുന്നത് പോലെ ഞങ്ങളോട് സഹകരിക്കുക. നിങ്ങളെവിടെയും അകമഴിഞ്ഞ സഹകരണം സവിനയം തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ ഞങ്ങളുടെ പ്രോഗ്രാം ഞങ്ങൾ ആരംഭിക്കുന്നു. കണ്ണീർ പാടം കൊയ്യും നേരം റബ്ബേ എന്നൊരു തേങ്ങൽ, വെണ്ണീറാകും കൽബും കൊണ്ട് വന്നേ ഞാനീരാവിൽ. എങ്ങു പോയി സുബ്ഹാനനെ ഇടനെഞ്ച് പൊട്ടി പാടി ഞാൻ കണ്ണുമൂടി പോകയാ. ഇരുളിലൊരു ചെറുതിരിയിലുണരും അമ്പിളി കതിരാകണേ. കണ്ണീർ പാടം കൊയ്യും നേരം റബ്ബേ എന്നൊരു തേങ്ങൽ, വെണ്ണീറാകും കൽബും കൊണ്ട് വന്നേ ഞാനീരാവിൽ. കാറ്റുവീഴ്ത്തും പൂമരം ഇണനൂലു പൊട്ടിയ പമ്പരം, നീറ്റിലലയും തോണി പിടയുന്ന തീരാഗദ്ഗതം. നോവിന്റെ മാറിൽ മോഹത്തിൻ കബറും ഞാനങ്ങടക്കി പിരിയവേ, മാവിന്റെ ചോട്ടിൽ പട്ടുറുമാലും ഒപ്പന പാട്ടും തേങ്ങിയോ, കെസ് പാട്ടിൻ നീണമെല്ലാം എങ്ങു പോയി മാഞ്ഞിടുന്നു. കണ്ണുനീരും ബാക്കി തന്ന് നീ മറഞ്ഞു ഓമനെ, എൻ്റെ ഓമലേ.
ربي يا منان تبت يا رحمن سال غينيني جئت يا سبحان أسهر في كل ليل أفتش في كل حول أين أنت يا حبيبي أنت يا مولاي.
കണ്ണീർപ്പാടം കൊയ്യും നേരം റബ്ബേ എന്നൊരു തേങ്ങൽ, വെണ്ണീറാകും കൽബും കൊണ്ട് വന്നേ ഞാനീരാവിൽ. ഇല്ല പൊന്നേ ജീവിതം ശഹനായി മൂളി നൊമ്പരം, എൻ്റെ കളിമൺ കോട്ടയും ഉടയുന്നു തോരാമാരിയിൽ. ജന്മത്തിൽ ആദ്യം കിതാബിൽ എഴുതി എല്ലാമേ നീയും ഉടയോനേ, ഞാൻ അറിഞ്ഞില്ല എന്നെയും വിട്ട് നീ പോകുമെന്ന് റാണിയേ. തമ്പുരാനെ കേൾക്കണേ നീ എൻ്റെ നോവിൻ നീ വിലാപം, എന്നെ നീ നേകനാക്കി പോയി മറഞ്ഞു ഓമലേ, എൻ്റെ ഓമലേ.
ربي يا منان تبت يا رحمن سال غينيني جئت يا سبحان أسهر في كل ليل، أفتش في كل حول، أين أنت يا حبيبي، أنت يا مولاي.
കണ്ണീർ പാടം കൊയ്യും നേരം റബ്ബേ എന്നൊരു തേങ്ങൽ, വെണ്ണീറാകും കൽബും കൊണ്ട് വന്നേ ഞാനീരാവിൽ. എങ്ങു പോയി സുബ്ഹാനേ നീ, ഇടനെഞ്ചു പൊട്ടി പാടി ഞാൻ കണ്ണു മൂടി പോകയാ. ഇരുളിലൊരു ചെറുതിരിയിലുണരും അമ്പിളിക്കതിരാകണേ. കണ്ണീർ പാടം കൊയ്യും നേരം റബ്ബേ എന്നൊരു തേങ്ങൽ, വെണ്ണീറാകും കൽബും കൊണ്ട് വന്നേ ഞാനീ രാവിൽ.